ഓക്കെ, അത് നേരത്തെ live പോയിരുന്നത് രണ്ടാമത്തെ live. ഇതാ എന്താ ചെയ്യണം നോക്കാം. ഇവിടെ ഭക്ഷണം വാരിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതവിടെ ഭക്ഷണം ഒരുക്കി വെച്ചിട്ടുണ്ട്. വലിയൊരു ഇതൊന്നുമില്ല, പക്ഷെ ജസ്റ്റ് ഇങ്ങനെ എന്താണ് ഇവിടെ കോച്ചുകളുടെ ആറാട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും കോച്ചുകൾ എടുത്തോണ്ടിരിക്കുകയാണ്. ആ അവിടെ പേരുണ്ടോ?
Assalamualaikum.
വാലൈക്കും സലാം. അപ്പ കബാർ?
Baik Pak, terima kasih Pak.
ഇത് മറ്റൊരു കോച്ചാണ്. ഏ സുസു മറ്റേ വേറെയാണ്. ഓക്കെ,
Nggak ada apa-apa, gua kemarin bilang di
അവിടെ പൊരിഞ്ഞടി, ഭക്ഷണത്തിന് വേണ്ടി പൊരിഞ്ഞടി, ഒച്ചയും ബഹളവും. ഇതാ അഭ്യാസക്കാരൻ പോണ്. ഓക്കെ, ഇനി ഇവിടെ നോക്ക്, ലൈവ് സ്ട്രീമിങ് ഇവിടെ വെച്ച് ചെയ്യാം. അവിടെ കുറച്ച് സംഗതി കാണിച്ചു തരാം. ഇതാണ് ഇവിടെ സ്വിമ്മിങ് പൂള് കണ്ടോ, എന്താ സെറ്റപ്പ്, വീടിൻ്റെ സെറ്റപ്പേ ആണല്ലോ. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ എന്താ ഇവിടെ ആരോ മീനിൻ്റെ സംഗതികൾ. ഏ ഇതാണല്ലേ മീന് കാര്യങ്ങൾ. ഇവിടെ പഴയ കാലത്തെ കോടീശ്വരന്മാരൊക്കെ അല്ലേ, ഫുള്ള് ഭക്ഷണത്തിലുള്ള സാധനങ്ങൾ കണ്ടില്ലേ ഇവിടെ ഫ്രീസറിൽ എല്ലാ സാധനവും അതും ഇതും ഒക്കെ മാംസം അത് ഇതൊക്കെ ഫുൾ സെറ്റപ്പാണ്. ഫ്രീസർ കണ്ടില്ലേ എത്ര എണ്ണാണ്. പിന്നെ ഇവിടെ കാറ്ററിങ്ങിനുള്ള മറ്റുള്ള സംഗതികളൊക്കെ ഒരു ദിവസം നാലായിരം അയ്യായിരം ഓർഡറൊക്കെ വരും എന്നാണ് പറയുന്നത്. ആണല്ലോ ഇവിടെ സ്വിമ്മിങ് പൂള്. പുറത്ത് കണ്ട ഒന്നുമില്ല, അകത്ത് വരുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. ഇതൊന്നും ക്ലീൻ ആക്കലില്ല തോന്നുന്നുണ്ട് എന്നാലും. ഇതാണല്ലേ. പിന്നെ ഇവിടെ ഇങ്ങനെ വന്ന് ഇവിടെ എന്തൊക്കെ കുറെ കൂടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ മൃഗങ്ങൾ, ആ അവിടെ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണല്ലേ ഇതാണല്ലേ എന്താ സെറ്റപ്പ്. മൂപ്പരെ കണ്ടാ പറഞ്ഞ കോടീശ്വരനാണ്. മൂപ്പർക്ക് അങ്ങനത്തെ ഒരു അഹങ്കാരം കാര്യങ്ങളൊന്നുമില്ല. ഇതാണല്ലേ പ്രാവ് നായല്ലാന്ന് തോന്നി വിചാരിക്കുക. അല്ലടാ ആ പ്രാവ് കണ്ടില്ലേ, പ്രാവ് ഇവിടെ ഒരുത്തൻ ചീറുന്നുണ്ട്, ഒരു തത്ത. ആരടി എന്തടി മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്, ഫോട്ടോ എടുക്കട്ടെ, എൻ്റെ ഫോട്ടോ എടുക്കട്ടെ. ഏ തുറന്ന് പറന്നു പോണാ പറന്നു പോണാ. ഇവിടെ കോഴി, ഏയ് എന്താ ജാതി കോഴി, കോഴിനെ എന്താ വലിപ്പം കോഴിയുടെ. ഏ ആടിൻ്റെ അത്ര ഉണ്ട്. അത് അവിടെ വേറൊരു കോഴി ആണല്ലേ.
അല്ല, ഭയങ്കര സെറ്റപ്പാണ്. പുറത്ത് കണ്ടാൽ തോന്നൂല കേട്ടോ ഇവിടെ ഇതൊക്കെ ഉണ്ട് എന്നുള്ളത്. അത് വ- ഈ ഒരു ഈ വീട് ഇപ്പോൾ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. എത്ര കോടിയെന്നറിയോ? ഇന്ത്യയുടെ കോടി അമ്പത് കോടിയാണ് പറയണത്. അമ്പത് അമ്പത്തിരണ്ട് കോടി രൂപയാണ് പറയുന്നത് ഇതിന്റെ വില. അപ്പോൾ തന്നെ ചിന്തിക്കാം, ഏ അമ്പത് ലക്ഷമല്ല, അമ്പത് കോടി. അതും പിന്നെ ജക്കാർത്തേൻ്റെ ജക്കാർത്തയുടെ ഹൃദയഭാഗത്ത്. ഓക്കെ, അവിടെ എല്ലാവരും പൊരിഞ്ഞ തീറ്റ തുടങ്ങി. ഇവരൊക്കെ ജോലിക്ക് പോകാനുള്ളതാണേ. ഇപ്പോഴും ഭക്ഷണത്തിലുള്ള അടി കഴിഞ്ഞിട്ടില്ല.
Saudara
അല്ലേ, പൊരിഞ്ഞ തീറ്റയാണ്. ഞാനും തീറ്റ എടുക്കട്ടില്ലെങ്കിൽ കഴിയും തീറ്റ. ആ
Ini memang persamaan sini lah, sini lu. Aduh. Ini ya. Sini, sini, sini. Ada geser, ada.
Dia geser tangan nih.
Selamat makan.
Mana geser?
Nah, belum ada.
Oh, bangkunya.
Makanya ya. Nggak tahu banyak rame orang. Tadi juga udah banyak kan nih. Kata Adi enam ya. Udah pasukan yang baru pasukan bodrek. Kok anak saya pada pada kemana? Standby ya?
Satu libur.
Siapa?
Januar libur.
Hmm.
Maul masuk siang.
Maul.
Era middle standby.
Hmm. Middle tuh tengah-tengah ya?
Iya.
എന്താ ഏതാന്നൊന്നും അറിയില്ല കേട്ടോ.
Hmm.
എടുത്തിട്ടുണ്ട്, എന്താന്നൊന്നും അറിയില്ല. ഏ തിന്ന് തിന്ന് നോക്കുക.
Nah, enggak enggak lu
Nah, ini Bang. Nah, saya, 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 saya. Itu banyak.
Apa lu? Ya kecilan juga lo. Bibir dua-duanya kata gua. Yang depan aja paling kecil. Itu udah.
Sifat makanya kalau makan.
Ada Chandra, tenang aja Mas, tenang.
Buset, Chandra semua, masa
അല്ല, എല്ലാവരും ജിമ്മുകളാണ്, ജിമ്മിൻ്റെ ആൾക്കാരൊക്കെ കള്ള മസിൽസ് പുറത്തിട്ടിരിക്കണല്ലേ.
itu juga
ഏ ആണ്. ഭക്ഷണം തീറ്റ കഴിഞ്ഞ്
Tidak dalam goreng Nori.
ഇതാണ് വേദനിക്കുന്ന കോടീശ്വരൻ ദാനു എന്നാണ് പേര്.
Feli look different ya?
മറ്റേത് കോച്ചാണ്.
Different.
ആണല്ലേ?
Iya. Terbang dia.
എന്താണല്ലോ ഉള്ളിൽ എന്തൊക്കെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എന്താ സെറ്റപ്പ് കണ്ടില്ലേ? എന്നാണ് കോടീശ്വരന്മാരെ സെറ്റപ്പ് എന്ന് പറയും. കുറേ പഴയ കാലത്തെ കോടീശ്വരന്മാരത്. ഓക്കെ, ഇവിടെ എന്തൊക്കെയുണ്ട് ഇവിടെ കണ്ടില്ല, ഭയങ്കര സെറ്റപ്പ്. ഇതൊക്കെ കൂടി ഇപ്പോൾ വിൽക്കാനുള്ള പരിപാടി. എന്തോ ഒരു വലിയൊരു ജാറൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. അലാവുദ്ദീൻ്റെ ജാററ്റാണോന്ന് അറിയില്ല. ഇവിടെ കുറേ സെറ്റപ്പ് ഉണ്ട് ഇവിടെ. ഇത് രണ്ടെണ്ണം അങ്ങനെ ഇതാണല്ലോ. ഇവിടെയൊക്കെ ഫുള്ള് ക്ലാസിക്കൽ തിങ്സാണ്. പിന്നെ ഇവിടെ കുറച്ച് പിന്നെ മേലൊക്കെ എന്തൊക്കെ ഉണ്ട് അതറിയില്ല. ഇവിടെ ഉള്ള ഫുള്ള് ഫോട്ടോ, ആരുടെയൊക്കെ ഫോട്ടോ എന്നറിയില്ല. അവരുടെ കുടുംബത്തിൻ്റെ ഫോട്ടോ ആണ് ഫുള്ള്. പഴയ പഴയ കാലത്തെ ഭയങ്കര സെറ്റപ്പാണ്. ഇത് അമ്പത് കോടിക്ക് വിൽക്കാന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? വീടിന് മാത്രം അമ്പത് കോടി. അപ്പോൾ ഭയങ്കര ആസ്തിയുള്ള ടീംസായിരിക്കും. ഇവിടെ വേറെ എന്തൊക്കെയോ നശിച്ചു വെച്ചിട്ടുണ്ട്. എന്താ ജാറ് അവിടെ ഇരിക്കുന്നുണ്ട് രണ്ടെണ്ണം. അതിന് തന്നെ ഉണ്ടാവും ലക്ഷങ്ങൾ. അപ്പോൾ ഇതാണ് setup. Swimming pool, swimming pool എന്താണ് അവിടെ അവിടെ ഇരിക്കുന്നത്. കണ്ടമാനം വർക്കർമാരുണ്ട് മൂപ്പർക്ക്. അങ്ങനെ ഇതാണ് കേറ്ററിംഗ് കമ്പനിയുടെ സെറ്റപ്പ്. നിങ്ങൾക്ക് ലൈവിൽ കാണണമെങ്കിൽ കാണാം. ഓക്കെ, പിന്നെ ഇവിടെ സിഗരറ്റ് നന്നായിട്ട് വലിക്കൂട്ട ആൾക്കാർ. സിഗരറ്റ് നന്നായിട്ട് വലിക്കും കണ്ടില്ലേ? സിഗരറ്റ് വലി തുടങ്ങി. ജിമ്മെന്ന് പറഞ്ഞിട്ട് കാര്യമൊക്കെ സിഗരറ്റ് വലിക്കും. മീന് പല സൈസ് മീന് ആണല്ലേ, ഒക്കെ നോക്കുകയാണ്. അവിടെ ഇപ്പോൾ മഴ ആണോ? അല്ലല്ലോ, നല്ല വെയിലാണല്ലോ. ഭയങ്കര വെയിൽ കാണല്ലേ, ഭയങ്കര വെയിൽ, അതിഭയങ്കര വെയിലാണ്. എന്താ കോയി ഫിഷ്, കോയി ഫിഷ് നോക്കുക, വല്ലതും തിന്നാൻ കിട്ടുമെന്ന് വിശപ്പുണ്ടേ. ആ നല്ല സെറ്റപ്പാ. ഇങ്ങനെയൊക്കെ വീടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു ലൈഫ്. ഏ അവിടെ മഴയാണോ? സ്വന്തം ഹോട്ടലാണോ? അല്ല, കാറ്ററിംഗ് ആണ്, കാറ്ററിംഗ് കമ്പനിയാ. ഇന്ന് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ വായിക്കുക. മോദി അണ്ണനെ തോൽപ്പിച്ചുകൊണ്ട് നേരിടാം. അധികം ആൾക്കാരൊന്നും ഇല്ലല്ലോ. കൊമൻസ് അവിടെ ഉണ്ടല്ലോ. ചെമ്മീൻ, ഗാർമെൻറ്റ്സ്, ഡയമണ്ട്, ആപ്പിൾ ഇതിൻ്റെ എല്ലാ കയറ്റുമതിക്ക് അമ്പത് ശതമാനം തീരുവ ചു- ചുരുങ്ങിയത് പത്ത് കോടി ആളുകളുടെ തൊഴിൽ വരെ ഇല്ലാതാവും. അതിനിപ്പോൾ മോദിക്ക് എന്താ പ്രശ്നം? എന്ന് മോദിക്ക് പ്രശ്നമില്ലല്ലോ, മൂപ്പര് സുഖല്ലേ? ഹോട്ടലുടമല്ല, കാറ്ററിംഗ് കമ്പനിയുടെ ഉടമയാണ്. ഇത് ഓണം ആഘോഷമാണോ എന്ന്? അല്ലല്ലല്ല. ഏ പിന്നെന്താണ് ഇവിടെ ഒരു ആള് ഇത് പേര് കാണുന്നില്ല. കുറച്ച് ഇത് ഫോണിൽ വായിക്കണ കാരണേ വളരെ ചെറുതാണ്. വീടാന ഹോട്ടലാണ്. എന്താണ് വീടാണോ ഹോട്ടലാണോ? ഇത് വീടാണ്. ഇവിടെ നിന്നാണ് കാറ്ററിംഗ് കമ്പനി നടത്തുന്നത്. താങ്കൾ അവിടെയാണ് ജോലി? അല്ലല്ലല്ല, ഞാൻ മൂപ്പരെൻ്റെ സുഹൃത്താണ്, മൂപ്പരെൻ്റെ സുഹൃത്താണ്, സുഹൃത്ത് വന്നതാണ്, അവിടെ വ- വിളിച്ചപ്പോൾ വന്നതാണ്. അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഒക്കെ തന്നെ ഉള്ളൂ. ഇതാ
Makanya kalau main value main handphone.
റോക്കോ. ഏ? ആ
Makanya kalau value buka handphone lo di samping.
അല്ല, സിഗരറ്റ് അല്ല, മറ്റേ ഇപ്പൊ വേപ്പ് വേപ്പ് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതെല്ലാവരും വന്നാൽ സ്ത്രീകളടക്കം വിൽക്കണല്ലേ, അതിലില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റൂല. തോൽപ്പിക്കുന്ന പോലെ നേരിടും.
Apa? Mau bokep nih? Biasaan lo main dari dulu kayak gitu.
Indian ഫുഡാണോ? അല്ലല്ല, ഇന്തോനേഷ്യൻ. ബി ജെ പി നേതാവിനെതിരെ ബി ജെ പി നേതാവിൻ്റെ ലൊക്കേഷൻ അടിപൊളിയാണ്. ഇതാ ഇനി എന്നെ കാണണ്ട, എന്നെ കാണെങ്കിൽ ഇതാ ഇതാണ് ഞാൻ, ഇതാണ് ഈ ഞാൻ കണ്ടേ, ഇതാണ് ഈ ഞാൻ. അവിടെ ഭയങ്കര ഒരു കോഴി അലറുന്നുണ്ട്. ഏ കോഴി അലറലോട് അലറൽ.
Amin.
ആ
I told them that you have three three fifty language, right?
Three hundred language official.
Yeah, around three hundred.
അവരുടെ യൂണിഫോമാണത്,
Nah, dibelah lagi kali ya. Aisyah Aisyah begitu kan.
യൂണിഫോം. അപ്പോൾ live ഇവിടെ വെച്ച് കട്ടാക്കാൻ തോന്നുന്നല്ലേ? ഏ ഇപ്പൊ കുറെ നേരമല്ലോ live.
Itu jeruk lah.
Ya nggak tahu mas, madam.
Ini Madam Jin, semuanya kosmetik.
Kemarin ya.
Kan udah.
Ini banget.
Jangan emang ori.
Oh, itu dia.
Ori loh. Ori.
Iya, iya.
Ori cincin.
Ya, ngomong.
Tapi di dokter aku ori deh.
Lu mau makan?
Mau.
Itu kan udah.
Enggak.
Baru kemarin itu.
Hmm.
Lu lihat aja. Ini udah berapa hari di off?
Hmm.
Ini coklat durian nih.
Coklat durian.
Dari Malaysia.
Rokok, rokok.
Mau ngapain? Duren, duren.
Coklat durian.
Kali mau pipis.
Coklat itu aja, Mas.
Panik, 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 panik.
Hmm.
Ahe, ahe lah.
Hmm.
Gak jelas lo ketawa lo. Ketawa apa sedih?
Mau di itu di gua galiin tanah dulu emang.
Ya, ada iya.
Oke, ini. Garpu, garpu, garpu.
Nyangkut gigi. Dagingnya.
Sapu lidi. Ada airnya?
Ada.
Satu merah ya?
Ada air. Kayaknya ada.
Enak banget.
Enggak, iya, mau gue lubangin sini.
Enak banget.
Semprot.
Enak banget.
Apa?
Iya, coklat durian.
Masa? Ya, terus.
Lu mau masuk toh?
Yang matanya
Lu mau masuk
Enggak.
Ini masuk kan?
Apa? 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 Apa?
Lapar, lapar, lapar.
Masih. Masih
Lapar, lapar.
Ini coklat.
Iya, iya. Kayaknya ada yang beda.
Kalau durian itu doyan ya?
Iya, tapi aku nggak
Iya, dia nggak suka durian yang ini.
nggak suka durian yang ini.
Ada durian yang lain.
Durian yang lain itu ketawa.
Okay, അപ്പോൾ ഇന്നത്തെ live ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye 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 bye
Bye.
bye bye.
Bye.
എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ.
Mas, mas, lima juta ya?